ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇൻഷൂട്ടിൽ എങ്ങനെയാണ് youtube thumbnail Create ചെയ്യാം എന്നാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. പുതിയതായിട്ട് youtube ചാനൽ തുടങ്ങിയവർക്കും ഇൻഷൂട്ടിൽ എങ്ങനെയാണ് thumbnail ചെയ്യുക എന്നറിയാത്തവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ കണ്ടാൽ മാത്രം പോരാ, ലൈക്കും മെസ്സേജും ഷെയറും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. സ്ക്രീൻ റെക്കോർഡ് സഹിതമാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം InShot ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇല്ലാത്തവരാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ന്യൂ ഫോട്ടോ എന്ന് കാണിക്കും. ഡ്രാഫ്റ്റിൽ കിടക്കുന്നതൊക്കെ നമ്മൾ മുമ്പ് ചെയ്ത് വെച്ചതാണ് കേട്ടോ, സേവ് ആയതാണ്. അപ്പോൾ നമുക്ക് ന്യൂവിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിൽ പോയിട്ട് ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു കുരങ്ങനും പക്ഷിയുള്ള ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്രെയിം ചെറുതാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ 16:9 എന്ന അനുപാതത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ സൂം ചെയ്യാനും പറ്റും, ചെറുതാക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കുരങ്ങൻ്റെ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗാലറി പോയിട്ട് ഏതെങ്കിലും ഒരു ഫോട്ടോ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കളറിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടമുള്ള കളർ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു തരാണ് കേട്ടോ. അതാണ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് കളറ്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഞാൻ റെഡ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് റെഡ് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇനി നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ കുരങ്ങനും പക്ഷിയുള്ള ബാക്ക്ഗ്രൗണ്ടില്ലേ, അത് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് മാത്രമായിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. കണ്ടിട്ടില്ലേ ചിലതിലൊക്കെ. അപ്പോൾ അതിൽ നമുക്ക് കട്ടൗട്ടിൽ പോയി കഴിഞ്ഞാൽ അത് മാത്രമായിട്ട് വരും കേട്ടോ. പിന്നെ ഇറേസ് കൊടുത്ത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെറുതായിട്ട് എന്താ മായ്ച്ച് കളയുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ കട്ടൗട്ടിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടല്ലോ, ഒരു തലേൻ്റെയും ഒരു ആളിൻ്റെ ചിഹ്നം പോലെ ഉണ്ടാകും. അതാണ് കേട്ടോ കട്ടൗട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ വീണ്ടും നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ വേണമെങ്കിൽ. അപ്പോൾ കളറ് ചേഞ്ച് ആയി കിട്ടും, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ തമ്പനയിലൊക്കെ അങ്ങനെ ബ്ലാക്കും റെഡാണെങ്കിൽ റെഡ്, അത് ആ സംഭവം മാത്രമായിട്ട് വരും തമ്പനയിൽ. നമ്മുടെ ബാക്കിലുള്ള ഇതൊക്കെ പിക്ചേഴ്സൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഇനി നമുക്ക് വീണ്ടും ഗാലറിയിൽ ഏതെങ്കിലും പിക്ചർ വേണമെങ്കിൽ അത് വേണമെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ കളറാണെങ്കിൽ കളറ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ഈ ഫോട്ടോ ചെറുതും വലുതൊക്കെ ആക്കാൻ പറ്റും. സൂം ചെയ്യാൻ നമുക്ക് കൈകൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഒരു കാര്യം പറയാൻ പറ്റും കേട്ടോ. ഈ ഫോട്ടോ ഉണ്ടല്ലോ, ഇതിൻ്റെ ചുറ്റിലുമായിട്ട് ഒരു വലയം പോലെ ഇങ്ങനെ എന്തെങ്കിലും കളേഴ്സ് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടൗട്ടിൽ തന്നെ പോയിട്ട് അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു പിക്ചേഴ്സ് ഉണ്ടാകും, ഇങ്ങനെ ആൾ രൂപം പോലെ. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പല ഇങ്ങനെ കളേഴ്സിലും നമുക്ക് റൗണ്ടിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ വലയം പോലെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഏറ്റവും അവസാനത്തെയാണ് കേട്ടോ, കണ്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇനി ഞാൻ കുറേ സെറ്റിങ്സ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ, ഇതിൽ പോയിട്ടുണ്ട്. നമുക്കിനി എന്തെങ്കിലും ഇത് വെച്ച് കൊടുക്കണമെങ്കിൽ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് എന്താ പറയുക പിക്ചേഴ്സ് ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അതാണ് ഞാൻ കാണിച്ചത്. പ്ലസ്സിൽ കണ്ടില്ലേ, ഒരു പ്ലസ്സിൻ്റെ ചിഹ്നം ഉണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തപ്പോഴാണ് കേട്ടോ നമുക്ക് ആഡ് ചെയ്യാം. എത്ര ഫോട്ടോസ് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ആ ഫോട്ടോ ആഡ് ചെയ്യുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ആദ്യത്തെ ബാക്ക്ഗ്രൗണ്ട് മാത്രമേ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. കണ്ടില്ലേ, സൂം ചെയ്ത്
ചെയ്യുന്നുണ്ട്. എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീണ്ടും ഞാൻ ഒരു കുരങ്ങൻ്റെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഗാലറി പോയിട്ട് കണ്ടില്ലേ, രണ്ട് കുരങ്ങനായിട്ടുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തേതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാത്രമേ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നീടൊക്കെ നമുക്ക് ആഡായി കിട്ടത്തേ ഉള്ളൂ കേട്ടോ. അങ്ങനെയാണ്, എത്ര എണ്ണം വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലാതെ കൊളാഗ് പറഞ്ഞിട്ട് വേറെ ഉണ്ട് കേട്ടോ, അതും കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇനി നമുക്ക് ടൈറ്റിൽ എങ്ങനെ കൊടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ടീയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഞാനിപ്പോൾ മങ്കീന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ക്യാപിറ്റലാണെങ്കിലും സ്മോൾ ആണെങ്കിലും എന്ത് വേണമെങ്കിലും അടിച്ചു കൊടുക്കാം. കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ലേബലിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടമുള്ള അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാം കേട്ടോ. സ്ക്വയറോ റൗണ്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും കൊടുക്കാം. കളറും ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. വൈറ്റോ ബ്ലാക്കോ എന്ത് വേണമെങ്കിലും ആക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ലേബലിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടമുള്ളതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഓരോ കളറും പിന്നെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള റൗണ്ട് ഷേപ്പോ എന്താണ് സ്ക്വയറോ ഒക്കെ സെലക്ട് ചെയ്തിട്ട് കളറും ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. കളറിൽ പോയി കഴിഞ്ഞാൽ കണ്ടില്ലേ, ടെക്സ്റ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കളർ ഏത് വേണമെങ്കിലും കൊടുക്കാൻ പറ്റും, ആ എഴുതിയതിന് മാത്രമായിട്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ വേണമെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. കണ്ടില്ലേ, അങ്ങനെയും ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ജസ്റ്റ് ഒരു കളർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കളർ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് എഡിറ്റ് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. എഡിറ്റിൽ പോയി കഴിഞ്ഞാൽ പ്ലസ് ഇൻറ്റു ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് പെൻസിൽ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആഡ് ചെയ്ത് വേണമെങ്കിലും ബേർഡ് എന്ന് വേണമെങ്കിൽ കൊടുക്കാം. And bird, monkey and bird എന്ന് കൊടുക്കാം വേണമെങ്കിൽ. പിന്നെ താഴേക്ക് ഒരു ലൈനായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അതൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും. ആരോ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താൽ താഴേക്ക് വരും. വീണ്ടും ഇൻറ്റു ചിഹ്നത്തിലാണെങ്കിൽ മേലോട്ട് പോകും കേട്ടോ. അതൊക്കെ അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഇതിൻ്റെ എന്താ പറയുക ഇതൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് ഷെയ്ഡ് ഇതിൻ്റെ ഷെയ്ഡ് തന്നെ ആക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അതും നമുക്ക് ഇതിൽ പോയി കഴിഞ്ഞാൽ അപ്പോൾ കണ്ടില്ലേ, വീണ്ടും ബാക്ക്ഗ്രൗണ്ട് അത് തന്നെയാണെങ്കിൽ അത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ പലതായിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ സ്റ്റിക്കേഴ്സിൽ പോകുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള സ്റ്റിക്കേഴ്സ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ കിരീടം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ഗാലറി പോയിട്ട് വേണമെങ്കിലും ഗാലറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറിയിലേക്ക് പോകാം. ഇമ്പോർട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഗാലറിയിൽ പോയിട്ട് ഏതെങ്കിലും സ്റ്റിക്കർ വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. ഫോട്ടോസ് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. സ്റ്റിക്കറല്ല, ഫോട്ടോസ് ഏതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ സ്റ്റിക്കറായിട്ട് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. പക്ഷേ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല, അതാണ് കേട്ടോ. നമ്മൾ വീണ്ടും മുമ്പ് ന്യൂ ആയിട്ട് ചെയ്തിട്ട് ഇതേ കളർ കൊടുത്തിട്ട് ഇതിൽ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് ഓരോന്നും നമുക്ക് എഴുതി കൊടുക്കാം. നമുക്ക് ടൈപ്പ് ചെയ്യാതെ നമ്മുടെ ലൈൻ വെച്ചിട്ട് ഇത് എഴുതി കൊടുക്കാൻ പറ്റും. അതൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇറേസ് വെച്ച് മായ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിലോട്ട് പോകണമെങ്കിൽ ബാക്കിൽ പോകാം, ഫ്രണ്ടിലോട്ട് പോകണമെങ്കിൽ ഫ്രണ്ടിലോട്ട് പോകാം. പരസ്യം വന്നാൽ അതിലൊന്ന് ഇൻഡോയിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്കിത് എന്താ പറയുക, സൂം ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഓരോ ഷേപ്പൊക്കെ ഉണ്ട് കേട്ടോ. സ്ക്വയർ ഷേപ്പ് ഇത് മാത്രമായി കിട്ടും. പക്ഷേ ഇത് അങ്ങനെ കുഞ്ഞിതായി പോകും കേട്ടോ. നമുക്ക് അത്ര ഇതുണ്ടാകില്ല, അട്രാക്ഷൻ ഉണ്ടാകില്ല. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ചെറിയൊരു ഫോട്ടോസൊക്കെ ആണെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് വലിയൊരു പിക്ചറല്ലേ, അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ അത്ര ഭംഗിയുണ്ടാവില്ല. അപ്പോൾ വേണമെങ്കിൽ സെലക്ട് ചെയ്താൽ മതി കേട്ടോ. റൊട്ടേറ്റ് വേണമെങ്കിൽ റൊട്ടേറ്റ് ചെയ്യാം, ആംഗിൾ അങ്ങനെ പല ഇതുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. 2-3 തവണ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അറിയാത്തവരാണെങ്കിൽ. പിന്നെ നമുക്ക് അതേപോലെ എന്താ പറയുക, ഇതിൻ്റെ ഓരോ ഷേപ്പ് സൂം ചെയ്ത് കൊടുക്കാം, ആംഗിളൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം, അത് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതൊക്കെ നോർമൽ കണ്ടില്ലേ, പിന്നെ നോർമലായിട്ട് തന്നെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് ബാക്കോട്ടോ അങ്ങനെയൊക്കെ കൊണ്ടുവരാം. സൂം ചെയ്യുകയാണ് കേട്ടോ, ഞാൻ ജസ്റ്റ് ബാക്കിലോട്ട് തന്നെ പോകുന്നുണ്ട് വീണ്ടും. അപ്പോൾ എല്ലാം ബാക്കിലോട്ട് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഇത് എന്താ പറയുക, ഓരോ വൈബ്രേറ്റ് ഇതിൻ്റെ ഇതുണ്ടല്ലോ, ഷെയ്ഡ് പോലെ കാണിക്കില്ലേ, അപ്പോൾ അതൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. അങ്ങനെ ഓരോ കണ്ടില്ലേ, ഓരോന്നായി മുഴച്ച് നിൽക്കും, ഇങ്ങനെ തള്ളി നിൽക്കും, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നോക്കിയാൽ മതി. പിന്നെ എന്ന് പറയുന്നത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്താണ് കണ്ടില്ലേ, ഇങ്ങനെ പല അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഫിൽറ്ററും അഡ്ജസ്റ്റും ഒക്കെ അങ്ങനെ പല വിധത്തിലുണ്ട്. ഇതൊക്കെ ആംഗിൾ ഓരോ ഇതാണ് കേട്ടോ. അത് എല്ലാത്തിൻ്റെയും കളർ ചേഞ്ചും അങ്ങനെ ഷെയ്ഡൊക്കെ വരുന്നതൊക്കെയാണ് മിക്കതും ഉള്ളത്. അപ്പോൾ പല ഇതിലും കൊടുക്കാൻ പറ്റും കേട്ടോ നമുക്ക്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യണം അങ്ങനെ ഓരോന്നായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. കളറ് നമുക്ക് തിക്കും ഡാർക്കും അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾക്കിങ്ങനെ പറയുമ്പോൾ അറിയത്തില്ല, ചെയ്ത് നോക്കുമ്പോഴേ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. കണ്ടില്ലേ, അപ്പോൾ ഫിൽറ്ററാണ് കേട്ടോ, ഇഷ്ടമുള്ളത് കൊടുക്കാൻ പറ്റും നമുക്ക്. ഫിൽറ്ററിൽ കണ്ടോ, നമുക്ക് എന്താണ് ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ്, അല്ലെങ്കിൽ ഡാർക്ക് വേണമെങ്കിൽ ഡാർക്ക്, അങ്ങനെ പലതും കൊടുക്കാം. അപ്പോൾ വൈബ്രേറ്റാണ് ഞാൻ കൂടുതലും കൊടുക്കുന്നത് കേട്ടോ. പരസ്യം വരുമ്പോൾ നമുക്ക് ഇൻഡിവിജ്വൽ ക്ലിക്ക് ചെയ്താൽ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സേവ് കൊടുത്തിട്ടുണ്ട്, എക്സ്പോർട്ട് ആയിട്ടുണ്ട്. ഡ്രാഫ്റ്റിൽ വേണമെങ്കിൽ ഡ്രാഫ്റ്റിൽ കിടന്നാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ ഡ്രാഫ്റ്റിൽ നിന്ന് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ അത് ഗാലറി പോയിട്ടുണ്ടാകും എക്സ്പോർട്ടിങ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് എക്സ്പോർട്ടിങ് ആകും കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഗ്രിഡ്, ഇപ്പോൾ ഞാൻ ഗ്രിഡിൻ്റെ ഇതാണ് കേട്ടോ കാണിച്ചു തരുന്ന അടുത്തത്. അപ്പോൾ ഗ്രിഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് 4-5 ഫോട്ടോസൊക്കെ വെക്കാൻ പറ്റും കേട്ടോ, ഇഷ്ടമുള്ളത് വെക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കൊളാഗ് അതിൻ്റെ ഇതെടുത്ത് കഴിഞ്ഞാൽ ഗ്രിഡ് പിന്നെ അങ്ങനെ ഓരോ ടൈപ്പ് ഉണ്ടാവുമല്ലോ, ഇഷ്ടം എത്ര ഫോട്ടോസ് വേണം എന്നുള്ള സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. 2-3 അടുപ്പിച്ചിട്ട് ഇങ്ങനെ കൊടുക്കില്ലേ, അതാണ് കേട്ടോ അത്. അപ്പോൾ ഞാനത് ഒരുപാട് കാണിക്കുന്നില്ല, ഏകദേശം ഇതുപോലെ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. എന്നിട്ട് സേവ് ചെയ്യുക. നമ്മൾ അപ്പോൾ ഗാലറിയിലോട്ട് പോയി കിടക്കും. പിന്നെ അവർ നമ്മൾ ബാക്ക് അടിക്കുമ്പോൾ ഡ്രാഫ്റ്റിലേക്ക് വേണമെന്ന് ചോദിക്കുമ്പോൾ ഡ്രാഫ്റ്റിൽ കൊടുക്കുക കേട്ടോ. അപ്പോൾ എപ്പോൾ വേണമെങ്കിൽ നമുക്കത് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇതൊരു ചെറിയൊരു video ആണ്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും മനസ്സിലാകാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ മെസ്സേജിലൂടെ അറിയിക്കുകയാണെങ്കിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം video ഇഷ്ടമായാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ, thank you.